ആട് 2 എന്ന ചിത്രത്തിന് ശേഷം പാപ്പനും പിള്ളേരും എത്തുന്നു. ജയസൂര്യ ചിത്രം ആടിന്റെ മൂന്നാം ഭാഗം ആടുകാലത്തിന്റെ വരവറിയിച്ച് ആണ് അണിയറ പ്രവർത്തകർ. ഇനി അങ്ങോട്ട് ആടുകാലം എന്നാണ് ജയസൂര്യ പോസ്റ്ററിലൂടെ പങ്കുവച്ചത്.
മലയാളികളെ കുടുകുടാ ചിരിപ്പിച്ച കഥാപാത്രങ്ങളായിരുന്നു പാപ്പനും പിള്ളേരും. ഷാജി പാപ്പൻ, അറക്കൽ അബു, സർബത്ത് ഷമീർ, ഡ്യൂഡ്, ക്യാപ്റ്റൻ ക്ലീറ്റസ് എന്നിങ്ങനെ ഓരോ കഥാപാത്രങ്ങൾക്കും ചെറുതൊന്നുമല്ല ജനപ്രീതി ലഭിച്ചത്. കഥാപാത്രം മാത്രമല്ല, ഷാജി പാപ്പന്റെ വേഷങ്ങൾ പോലും പിന്നീട് തരംഗമായിരുന്നു. ആട് 2-വിന്റെ വിജയത്തിന് ശേഷം മൂന്നാം ഭാഗം വരണമെന്ന് മലയാളികൾ ഒന്നടങ്കം ആഗ്രഹിച്ചു. ഒഫീഷ്യൽ പോസ്റ്ററും അണിയറ പ്രവർത്തകർ ഇപ്പോൾ പുറത്തിറക്കി. മിഥുൻ മാനുവൽ സംവിധാനം ചെയ്യുന്ന ചിത്രം നിർമ്മിക്കുന്നത് ഫ്രൈഡേ ഫിലിംസിന്റെ ബാനറിൽ വിജയ് ബാബു തന്നെയാണ്. പാപ്പനും പിള്ളേരും വരുവാ കെട്ടോ, ഇനി അങ്ങോട്ട് ആടുകാലം എന്നാണ് ജയസൂര്യ പോസ്റ്ററിൽ പങ്കുവച്ചത്. പാപ്പൻ സിൻഡിക്കേറ്റ് വരാർ എന്നായിരുന്നു മിഥുൻ കുറിച്ചത്. അതേസമയം അഭിനേതാക്കളെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. പുതിയ താരങ്ങളാണോ ജയസൂര്യക്കൊപ്പം ഉണ്ടാകുക എന്നത് കാത്തിരുന്ന് അറിയേണ്ടിയിരിക്കുന്നു. സൈജു കുറുപ്പ്, വിനായകൻ, വിജയ് ബാബു, സണ്ണി വെയിൻ, ധർമ്മജൻ ബോൾഗാട്ടി, ആൻസൺ പോൾ, മാമുക്കോയ, ഭഗത് മാനുവൽ, ഇന്ദ്രൻസ്, ബിജുക്കുട്ടൻ, സുധി കോപ്പ, ഹരികൃഷ്ണൻ തുടങ്ങി ഒരു കൂട്ടം അഭിനേതാക്കൾ ഈ ഫ്രാഞ്ചൈസിയുടെ ഭാഗമായിരുന്നു. 2015-ലാണ് ആട് ഒരു ഭീകരജീവിയാണ് എന്ന ചിത്രം റിലീസ് ചെയ്തത്. ഒന്നാം ഭാഗത്തിന്റെ ഹിറ്റിന് ശേഷം 2017-ൽ ആട് 2 റിലീസ് ചെയ്തു. രണ്ട് ചിത്രങ്ങളുടെയും ഹിറ്റിന് ശേഷമാണ് ഇപ്പോൾ മൂന്നാം ഭാഗത്തിന്റെ പ്രഖ്യാപനം. Entertainment desk, Kerala Vision News.